എല്ലാ കാർട്ടൂൺ പ്രേമികൾക്കും Hakus Cartoon Academia യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. ഇത് നമ്മുടെ ഇന്നത്തെ ഈ കേരള പൊളിറ്റിക്സിൻ്റെ ഒരു കാർട്ടൂണാണ് നമ്മളിന്ന് വരയ്ക്കുന്നത്. നമുക്കറിയാം, ഒരു നൂറായിരം പ്രശ്നങ്ങൾ ഇവിടെ കേരളത്തിൽ തന്നെ ഉണ്ട് അഭിമുഖീകരിക്കാനായിട്ട്. ശബരിമല കൊള്ള, ഇപ്പം ഇന്നിപ്പം മുൻ മന്ത്രി പിന്നെ കടകംപള്ളി സുരേന്ദ്രനെ വരെ അറസ്റ്റ് ചെയ്ത് മറ്റേ എസ് ഐ ടി ചോദ്യം ചെയ്തതായിട്ട് അറിയുന്നു. പിന്നെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റിനൊക്കെ മറ്റേ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നൂറായിരം പ്രശ്നങ്ങളാണ് നമ്മുടെ കേരളത്തിൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനിടയ്ക്ക് നമ്മൾ എന്നാ മറ്റേ കർണാടകയിൽ എന്തോ ഒരു ചെറിയ കുടിയൊഴിപ്പിക്കലോ ഒരു ഒരു പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്കും എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട്, സി പി എമ്മിൻ്റെ ആൾക്കാരെല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് പോകുക, അവരുടെ അതി മറ്റേ കുടി ഒഴിപ്പിക്കപ്പെട്ടവരെ പുനരധിവസിപ്പിക്കണമെന്നും പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് എ ആർ റഹീമിൻ്റെ ഇംഗ്ലീഷ് ഭാഷാ വൈദഗ്ധ്യമൊക്കെ അതിനകത്ത് നമ്മൾ തെളിഞ്ഞാണ്. അപ്പോൾ അതേ ഒരു കാർട്ടൂണാണിത്. ഇങ്ങനെ ഒരു നൂറായിരം പ്രശ്നങ്ങൾ കൊണ്ട് നീറിപ്പോയെന്ന കേരളത്തിലാണ് ഇപ്പം നമുക്ക് മറ്റേ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ വന്നിട്ട് പറയാണ്, നമുക്ക് ബാംഗ്ലൂരിൽ ഇവിടെ എലഹള്ളി യലഹങ്കയിലോട്ട് പോയാലോ എന്ന്. അപ്പോൾ അതാണ് ഈ ഇന്നത്തെ ഈ കാർട്ടൂണിൻ്റെ ഇതിവൃത്തം. നമുക്ക് കാർട്ടൂണിൻ്റെ എങ്കിലോട്ട് കടക്കാം. അതാണ് ഈ ഈ ഇവരെ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തീ. ഒന്ന് മറ്റേ ശബരിമല കൊള്ള, പിന്നെ ഇലക്ഷൻ തോൽവി, അഴിമതി, ഇതൊക്കെ ഇങ്ങനെ തീയായിട്ട് വിഴുങ്ങാനായിട്ട് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഇദ്ദേഹം വന്ന് ചോദിക്കുന്നത് നമുക്ക് യലഹങ്കയിലോട്ട് പോയാലോ എന്ന്. നമ്മുടെ എല്ലാം തികഞ്ഞ ലോകൈക വീരനായ നമ്മുടെ പിണറായി തിരുവടികൾ ഇങ്ങനെ അഗ്നിയിൽ തപം ചെയ്ത് ഇരിക്കുകയാണ്. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം മറ്റേ കഴിഞ്ഞിട്ട് വേണ്ടേ ബാക്കിയുള്ളവരെ പഠിപ്പിക്കാൻ പോണത്? ഇതല്ല, ബാക്കിയുള്ള നാട്ടിലെന്ത് പ്രശ്നമുണ്ടെങ്കിലും അവർ ഇടപെടും. ഇപ്പോൾ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ കണക്കാണ്.